ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ബിബി വീട്ടിൽ നിന്ന് എവിക്റ്റായി പോയിട്ടുള്ളത് ബിന്നിയാണ്, ഡോക്ടർ ബിന്നി. അപ്പോൾ ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഫോട്ടോ വെച്ചിട്ട് അതിൽ പിന്നെ മുത്തു ഇട്ടുള്ളത് അത് മാറ്റുന്ന സമയത്ത് എവിക്റ്റായിട്ടുണ്ടെങ്കിൽ അതിലറിയിക്കും. അങ്ങനെ ബിന്നി എല്ലാവരോടും സങ്കടത്തോടു കൂടി യാത്ര പറയുകയാണ്. സത്യത്തിൽ അത് കണ്ടപ്പോൾ ഒരുപാട് വിഷമമാണ് തോന്നിയത്. എത്രയായാലും കുത്തിത്തിരിപ്പ് ബിന്നിയാണെങ്കിലും ബിന്നി നന്നായിട്ട് ഗെയിം കളിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. നന്നായിട്ട് ഗെയിം കളിക്കുമായിരുന്നു. പറയാനുള്ള കാര്യങ്ങൾ സ്ട്രെയിറ്റായിട്ട് തന്നെ പറയുകയും ചെയ്തു. പക്ഷേ അതിനുശേഷം ലാലേട്ടൻ്റെ അടുത്ത് വന്ന് ഒരുപാട് നേരം സംസാരിച്ചു. ലാലേട്ടനും ഒരുപാട് കാര്യം സംസാരിച്ചു. എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്, വീട്ടിലേക്ക് തിരിച്ചു പോകണോ എന്ന് ചോദിക്കുമ്പോൾ പറയുന്നത് വേണ്ട ലാലേട്ടാ, കണ്ടാൽ ഞാൻ ചിലപ്പോൾ കരഞ്ഞു പോകും. ഏറ്റവും നല്ല ബെസ്റ്റ് ഫ്രണ്ട് ആരാണെന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് നെവിൻ്റെ പേരാണ് പറയുന്നത്. അങ്ങനെ നെവിനെ കണ്ടപ്പോൾ കണ്ടു കഴിഞ്ഞ് ഞാൻ കരഞ്ഞു പോകും, അതുകൊണ്ട് എനിക്ക് വേണ്ട എന്നാണ് ബിന്നി പറയുന്നത്. പിന്നെ ബിന്നി ഒരുപാട് കാര്യങ്ങൾ അവിടെ നിന്ന് സ്റ്റേജിൽ നിന്ന് പറയുന്നുണ്ട്. ലാലേട്ടൻ്റെ അനുഗ്രഹം എനിക്ക് വേണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ലാലേട്ടൻ്റെ അനുഗ്രഹം വാങ്ങുന്നുണ്ട്, ലാലേട്ടനെ ഹഗ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ബിന്നി അവിടെ നിന്ന് ഇറങ്ങുകയാണ് ചെയ്യുന്നത്. ആ ബിബി വീട്ടിൽ നിന്ന് ബിന്നി ഇറങ്ങുമ്പോൾ പറഞ്ഞ കുറച്ച് വാക്കുകൾ സത്യത്തിൽ ഭയങ്കര വിഷമം തോന്നി. ഞാൻ ഈ ഗെയിമിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങളോട് ഓരോരുത്തരോടും ഇങ്ങനെ പെരുമാറിയിട്ടുള്ളത്, അല്ലാതെ പുറത്ത് വെച്ച് നമ്മളെന്നും ഒരു ഫാമിലി ആയിരിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ്. കാരണം എഴുപത് ദിവസം ആ വീട്ടിൽ നിന്നില്ലേ, അതിൻ്റേതായ ഒരു വിഷമം എന്തായാലും ഉണ്ടാവുമല്ലോ. സത്യത്തിൽ കണ്ടപ്പോൾ ഒരുപാട് വിഷമം എനിക്ക് തോന്നിയിട്ടോ. എനിക്കിഷ്ടമായിരുന്നു ബിന്നിയെ, സീരിയലിലൂടെ കണ്ടതുകൊണ്ട് ഒരുപാട് ഇഷ്ടമായിരുന്നു. പക്ഷേ ചില സമയത്ത് ബിന്നി ആ വീട്ടിൽ കാണിക്കുന്ന പ്രവൃത്തി കാണുമ്പോൾ ബിന്നിയോട് ഇഷ്ടം തോന്നാറില്ല. കുത്തിത്തിരിപ്പ് ബിന്നിയായിട്ട് തന്നെയാണ് തോന്നിയിട്ടുള്ളത്. പക്ഷേ ബിന്നി നല്ലൊരു ക്യാരക്ടർ തന്നെയാണ്. നല്ലൊരു കുടുംബിനിയാവട്ടെ. ബിന്നിക്ക് ഇനിയും നല്ല നല്ല അവസരങ്ങൾ വന്നേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.